നമസ്കാരം, ന്യൂസ് ക്യാനിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വവർഗ അനുരാഗികളുടെയും ഗർഭചിത്രവാദികളുടെയും ഇസ്ലാമിക മതരാഷ്ട്രവാദികളുടെയും ഇല്ലിമിനിറ്റികളുടെയും ഇടതുപക്ഷത്തിന്റെയും ലെഫ്റ്റ് ലിബറൽ മാധ്യമങ്ങളുടെയും സ്വപ്നങ്ങൾ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഡൊണാൾഡ് ജോൺ ട്രംപ് ദിഗന്തങ്ങളെ തകർക്കുന്ന ദിഗ്വിജയത്തോടെ അമേരിക്കൻ ഐക്യനാടുകളുടെ 47-ാമത്തെ പ്രസിഡന്റായി വീണ്ടും വൈറ്റ് ഹൗസിലേക്ക് ആഗതനായിരിക്കുകയാണ്.
And I'm proud to be an American, where at least I know I'm free. And I won't forget the men who died, who gave that right to me. And I gladly stand up next to you and defend her still today. 'Cause there ain't no doubt I love this land.
ജോ ബൈഡനെതിരെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തനിക്കേറ്റ പരാജയത്തെ ഒരിക്കലും അംഗീകരിക്കാതെ ഡെമോക്രാറ്റുകൾ തന്റെ വിജയം മോഷ്ടിച്ചെടുത്തു എന്ന് ആരോപിച്ച ട്രംപ് ബൈഡന്റെ വിജയം റദ്ദാക്കാൻ കോടതിയെ സമീപിക്കുകയും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് അന്ന് തന്നെ പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. പറഞ്ഞത് ആവർത്തിച്ച് കാണിക്കുന്ന ആണായി പിറന്നവന്റെ ആർജവത്തോടെ അന്ന് മുതൽ ഇങ്ങോട്ട് 4 വർഷങ്ങൾ അമേരിക്കയുടെ താഴെ തട്ടിൽ തുടങ്ങി എല്ലാ സ്റ്റേറ്റുകളിലും തന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് നടത്തിയ അതിശക്തമായ പ്രവർത്തനങ്ങളുടെ പാരമ്യതയിലാണ് തന്റെ എതിരാളിയായിരുന്ന ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസിനെ വമ്പൻ മാർജിനിൽ തോൽപ്പിച്ച് ട്രംപ് വിജയ ശ്രീലാളിതനായി വൈറ്റ് ഹൗസിലേക്ക് തിരികെ എത്തുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിയെ വലിയ വിജയത്തിലേക്ക് നയിച്ച ട്രംപ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേണായ ഇലക്ട്രൽ കോളേജ് വോട്ടുകൾക്ക് പുറമെ കൂടുതൽ പോപ്പുലർ വോട്ടുകളും സെനറ്റും ആധികാരികമായി തന്നെ കീഴടക്കിയാണ് പ്രസിഡന്റായി അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ത്യയടക്കമുള്ള ജനാധിപത്യ രാജ്യങ്ങളിലെ വോട്ടെണ്ണൽ പ്രക്രിയ പോലെ ഒറ്റ ദിവസം കൊണ്ട് ഫലം പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് രീതിയല്ല അമേരിക്കയിലേത് എന്നതിനാൽ വോട്ടെണ്ണൽ പൂർത്തിയാകുവാൻ ഇനിയും സമയം എടുത്തേക്കുമെന്നാണ് വിവരങ്ങൾ. വോട്ടെണ്ണൽ പ്രക്രിയ പൂർത്തിയായാലും അമേരിക്കൻ പ്രസിഡന്റിനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് അടുത്ത വർഷം ജനുവരി 6-ാം തീയതിയായിരിക്കും. ട്രംപ് പ്രസിഡന്റായി സ്ഥാനമേറ്റെടുക്കുന്നതാകട്ടെ ജനുവരി 20-ാം തീയതിയും ആയിരിക്കും. ട്രംപിന്റെ ഈ ത്രസിപ്പിക്കുന്ന വിജയം ക്രൈസ്തവരുടെ പ്രാർത്ഥനയുടെ കൂടെ വിജയമാണ്. അടുത്തും അകലെയും നിന്ന് തങ്ങളാലാകുന്ന വിധത്തിലെല്ലാം ട്രംപിനെ തോൽപ്പിക്കാൻ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ശത്രുക്കൾ കരുക്കൾ നീക്കിയെങ്കിലും സാമ്രാട്ടുകളെ അധികാര ഭ്രഷ്ടരാക്കുകയും സാമാന്യ ജനത്തെ അധികാരത്തിൽ ഇരുത്തുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവം ശത്രുക്കളുടെ മുൻപിൽ മേശയൊരുക്കി ട്രംപിന്റെ കൂടെ നിൽക്കുകയായിരുന്നു.
തോൽപ്പിക്കാനാകാത്തവനെ അവർ കൊന്നുകളയാൻ നോക്കി. അത് ഫലിക്കാതെ വന്നപ്പോൾ ക്ഷുദ്ര പ്രവൃത്തികൾ കൊണ്ട് പൈശാചിക ശക്തികളെ വിളിച്ചിറക്കി ട്രംപിനെ തോൽപ്പിക്കാൻ നോക്കി. സൂം കോളിൽ ഓറഞ്ച് മെഴുകുതിരികൾ, ടാരറ്റ് കാർഡുകൾ, ഡൊണാൾഡ് ട്രംപിന്റെ ഫോട്ടോ എന്നിവ ഉപയോഗിച്ച് ആഭിചാരകന്മാർ ക്ഷുദ്രകർമ്മം നടത്തിയെന്നും you are fired എന്ന് ഉരുവിട്ട് ട്രംപിന്റെ ഫോട്ടോ കത്തിച്ച് അദ്ദേഹത്തിന്റെ തോൽവി കാത്തിരുന്നു എന്നുമാണ് ടൊറന്റോ സ്റ്റാറിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. കൊന്നുകളയുമെന്ന് വെല്ലുവിളിച്ച ഇസബേലിന്റെയും അവർ രംഗത്തിറക്കിയ 850 ദുർമന്ത്രവാദികളുടെയും മുൻപിലൂടെ തന്റെ ദാസനായ ഏലിയ പ്രവാചകനെ മരണം ഏൽപ്പിക്കാതെ സ്വർഗത്തിലേക്ക് കരകയറ്റിയ സർവശക്തനായ ദൈവം ട്രംപിന്റെ കൂടെ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ വിചാരകർമ്മത്തിൽ ഏർപ്പെട്ട 100ഓളം മന്ത്രവാദികളിൽ ഒരാൾ പറഞ്ഞത് ട്രംപിന്റെ ചുറ്റും നിലകൊണ്ട ഒരു പ്രതിരോധ പ്രകാശം കാരണം ഒരു മന്ത്രങ്ങളും തങ്ങളുടേത് ഭരിച്ചില്ല എന്നാണ്. ക്രിസ്ത്യൻ ബ്രോഡ്കാസ്റ്റ് നെറ്റ്വർക്കും ഈ കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ട്രംപിനെതിരെ പ്രതിലോമ ശക്തികളുടെ കരുനീക്കങ്ങൾ ശക്തമായപ്പോൾ ദൈവ സാന്നിധ്യവും ശക്തമായി ട്രംപിന്റെ കൂടെ നിന്ന ക്രൈസ്തവരുടെ പ്രാർത്ഥനകളും ദിവ്യബലി അർപ്പണങ്ങളുടെയും ദിവ്യകാരുണ്യ യാത്രകളുടെയും ട്രംപിനൊപ്പം വൈസ് പ്രസിഡന്റായി ചുമതലയേൽക്കാൻ പോകുന്ന വാൻസും ഇന്ത്യൻ വംശജയായ അദ്ദേഹത്തിന്റെ പത്നി ഉഷയും സെന്റ് ആന്റണി മരോനൈറ്റ് ദേവാലയത്തിൽ വൈദികന്റെ പക്കൽ നിന്നും അനുഗ്രഹം സ്വീകരിക്കുന്ന ദൃശ്യങ്ങളും എല്ലാം ഇപ്പോൾ വൈറലാകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കേവല ഭൂരിപക്ഷമായ 270-നും അപ്പുറവും നേടിയതോടെ കഴിഞ്ഞ തവണ മോഷ്ടിച്ചെടുത്ത തന്റെ വിജയത്തെ തിരികെ പിടിച്ച ട്രംപ് അമേരിക്കൻ ജനതയെ അഭിസംബോധന ചെയ്തത് വളരെ ആധികാരികതയോടെ തന്നെയായിരുന്നു.
Well, I want to thank you all very much. This is great. These are our friends. We have thousands of friends on this incredible movement. This was a movement like nobody's ever seen before. And frankly, this was, I believe, the greatest political movement of all time. There's never been anything like this in this country and maybe beyond. And now it's going to reach a new level of importance because we're going to help our country heal.
എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങിയ Donald Trump ഇത് മഹത്തരമാണെന്നും റിപ്പബ്ലിക്കൻ പ്രസ്ഥാനത്തിന് എല്ലാവരും സുഹൃത്തുക്കളാണെന്നും അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായി. ഈ വിജയം തങ്ങളുടെ രാജ്യത്തിന് വളരെ പ്രാധാന്യമുള്ളതാണെന്നും അതിർത്തികൾ ശരിയാക്കാൻ പോവുകയാണ് എന്നും രാജ്യത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും താൻ റെഡിയാക്കുമെന്നും സാധ്യമല്ലെന്ന് കരുതിയ പ്രതിബന്ധങ്ങളെ തങ്ങൾ ഇപ്പോൾ മറികടന്നിരിക്കുകയാണ് എന്നും ഏറ്റവും അവിശ്വസനീയമായ രാഷ്ട്രീയ കാര്യമാണ് തങ്ങൾ ഇതിലൂടെ നേടിയെടുത്തത് എന്നും അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായി. അമേരിക്കയുടെ 47-ാമത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് അസാധാരണമായ ആ ബഹുമതിക്ക് അമേരിക്കൻ ജനതയോട് നന്ദി പറയുന്നുവെന്നും അവർക്കും അവരുടെ കുടുംബത്തിനും അവരുടെ ഭാവിക്കു വേണ്ടിയും എല്ലാ ദിവസവും തന്റെ അവസാന ശ്വാസം വരെയും താൻ പോരാടുമെന്നും അവരുടെ കുട്ടികൾ അർഹിക്കുന്ന ശക്തവും സുരക്ഷിതവും സമൃദ്ധവുമായ അമേരിക്ക അവരെ എത്തിക്കുന്ന സാഹചര്യത്തിലേക്ക് താൻ അമേരിക്കയെ മാറ്റുമെന്നും അത് ശരിക്കും അമേരിക്കയുടെ സുവർണ കാലഘട്ടം ആയിരിക്കുമെന്നും Donald Trump തന്റെ മുന്നിൽ കൂടിയിരുന്ന ജനക്കൂട്ടത്തോട് വിളിച്ചു പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ദൈവം അമേരിക്കയെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള ട്രംപിന്റെ വാക്കുകൾ ആവേശത്തോടെയും ആർപ്പുവിളികളോടെയും കരഘോഷത്തോടെയുമാണ് അമേരിക്ക ജനത മുഴുവനും നെഞ്ചിൽ ഏറ്റിയത്. കമല ഹാരിസിന് മുൻതൂക്കം നൽകിക്കൊണ്ടായിരുന്നു അമേരിക്കയിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം അവരുടെ സർവേകളും റിപ്പോർട്ടുകളും എല്ലാം നിരത്തി വെച്ചിരുന്നത്. എന്നാൽ കമലയുടെ കപടനാട്യമല്ല, Trump എന്ന പച്ച മനുഷ്യനെയാണ് തങ്ങൾക്ക് വേണ്ടത് എന്നും ലെഫ്റ്റ് ലിബറൽ നയമല്ല വലതുപക്ഷമാണ് തങ്ങൾക്ക് ഇഷ്ടമെന്നും കമലയുടെ പാണ്ഡിത്യബോധത്തെക്കാൾ തങ്ങൾക്ക് പ്രിയം ട്രംപിന്റെ കട്ട് ആൻഡ് സ്ട്രെയിറ്റ് നയമാണെന്നുമൊക്കെ അമേരിക്കൻ ജനത തീരുമാനിച്ചിരുന്നു. ഫലപ്രഖ്യാപനത്തിന് മുൻപ് വരെ ട്രംപിന്റെ സാധ്യതയെ നിരാകരിച്ചവരൊക്കെ ട്രംപിന് ലഭിച്ച സ്വീകാര്യത കണ്ടിട്ട് ഓടിയൊളിക്കുന്ന കാഴ്ചകളാണ് എല്ലായിടത്തു നിന്നും കണ്ടത്. ഡെമോക്രാറ്റിക്കിനോ റിപ്പബ്ലിക്കിനോ വേണ്ടത്ര ഭൂരിപക്ഷമില്ലാത്ത സ്വിംഗ് സ്റ്റേറ്റുകളിൽ മുൻതൂക്കം നേടുന്നവർക്കൊപ്പമായിരിക്കും വിജയമെന്നും സ്വിംഗ് സ്റ്റേറ്റുകളിൽ കമലയ്ക്ക് തന്നെയായിരിക്കും മുൻതൂക്കമെന്നും വാർത്തകൾ ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ഇലക്ഷന് മുൻപ്. എന്നാൽ ആദ്യം ഫലം പ്രഖ്യാപിച്ച നോർത്ത് കരോലിന അടക്കമുള്ള സ്വിംഗ് സ്റ്റേറ്റുകളിൽ ആധികാരികമായ മുന്നേറ്റത്തോടെയാണ് Trump തന്റെ വിജയം ഉറപ്പിച്ചത്. ഒരിടത്തും ഇഞ്ചോടിഞ്ച് പോരാട്ടമില്ലായിരുന്നു. എന്ന് വെച്ചാൽ 2020 ബൈഡൻ ജയിച്ച സമയത്തുണ്ടായിരുന്ന പോലെ ഒരു ട്രെൻഡേ ഇല്ലായിരുന്നു. മറിച്ച് Trump വ്യക്തമായ മേൽക്കൈ നേടി തന്നെയാണ് 2024 തെരഞ്ഞെടുക്കപ്പെടുന്നത്. ലോകമെങ്ങുമുള്ള സകല സ്ഥലങ്ങളിലും ലെഫ്റ്റ് ലിബറൽ നയങ്ങളുള്ളവർ ചുമപ്പ് നിറവും തീവ്ര വലതുപക്ഷക്കാർ നീല നിറവുമൊക്കെയാണ് സ്വീകരിക്കാറുള്ളത്. എങ്കിലും അമേരിക്കയിൽ മാത്രം സ്ഥിതിഗതികൾ നേരെ വിപരീതമാണ്. ഒന്നുകൂടി പറഞ്ഞാൽ അമേരിക്കയെ ചെങ്കടൽ ആക്കിക്കൊണ്ടാണ് ആനയുടെ ചിഹ്നത്തിൽ മത്സരിച്ച Donald Trump മിസ്റ്റർ പ്രസിഡന്റായി അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അമേരിക്ക മുഴുവൻ ചുവന്ന കാഴ്ചയാണ് ലോകം മുഴുവൻ കണ്ടത്.
132 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരിക്കൽ പ്രസിഡന്റ് ആയിരിക്കുകയും പിന്നീട് മത്സരിച്ച് തോക്കുകയും ചെയ്ത ഒരാൾ വീണ്ടും മത്സരിച്ച് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചു വരുന്നത്. ട്രംപിന്റെ ഈ വരവ് വെറും വരവായിരിക്കില്ല, മറിച്ച് ഏഷ്യയിലും യൂറോപ്പിലുമൊക്കെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ലോകക്രമത്തെ തന്നെ പൊളിച്ചെഴുതാൻ പോകുന്ന ഒരു ഒന്നൊന്നര വരവ് തന്നെയായിരിക്കും ട്രംപിന്റെ വരവ് എന്നുള്ളതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. ഈ തിരഞ്ഞെടുപ്പ് അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറാൻ അമേരിക്കയുടെ മുന്നിൽ ദൈവം നിർത്തിയ ട്രംപിനെ തള്ളി കമലാ ഹാരിസിനെ പിന്തുണയ്ക്കുന്ന അവിവേകം അമേരിക്കക്കാർ കാണിച്ചിരുന്നു എങ്കിൽ ദിനം പ്രതി ദുർബലമായിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയുടെ സാമ്പത്തിക മേഖലകൾ താമസിക്കാതെ തന്നെ തകർന്ന് തരിപ്പണമായേനെ. എന്ന് മാത്രമല്ല, ക്രൈസ്തവ വിശ്വാസത്തിൽ അടിസ്ഥാനമിട്ട അമേരിക്കയുടെ പരമ്പരാഗത മൂല്യങ്ങളെല്ലാം ഉദ്ധരിക്കാൻ കഴിയാത്ത വിധത്തിൽ തച്ച് ഉടച്ച് ഇടത് സ്വതന്ത്രവാദികൾ അഴിഞ്ഞാടുകയും എക്കാലത്തും ദൈവകോപത്തിന് കാരണമായി തീർന്നിട്ടുള്ള സ്വവർഗഭോഗവും കൊലപാതകമായ അബോർഷനുമെല്ലാം അമേരിക്കയിൽ നിർബാധം തുടരുകയും ചെയ്യുമായിരുന്നു. അമേരിക്കൻ ജനതയിൽ ഭൂരിപക്ഷമായ ക്രൈസ്തവരുടെ വിശ്വാസങ്ങൾക്കും ആത്മീയ മൂല്യങ്ങൾക്കും ക്ഷതങ്ങൾ ഏൽക്കുകയും കടുത്ത കത്തോലിക്ക വിരുദ്ധയായ KAMALA HARRIS മുമ്പ് ചെയ്തിരുന്നതിലും ശക്തമായി ദേവാലയങ്ങളുടെ അൾത്താരകൾ സ്വവർഗ വിവാഹങ്ങൾക്കും അധമക്കൂട്ടങ്ങളുടെ സംഗമങ്ങൾക്കുമായി നിർബന്ധമായി തുറന്നു കൊടുക്കാൻ സഭയെയും മറ്റും നിർബന്ധിക്കുകയും ചെയ്യുമായിരുന്നു. കുടിയേറ്റ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തിയ കമലയുടെ മൃദു സമീപനത്തിൽ പിടിമുറുക്കി കൂടുതൽ അഭയാർത്ഥികൾ അമേരിക്കയിലേക്ക് എത്തുന്ന സാഹചര്യവും ഉണ്ടാകുമായിരുന്നു. അതുവഴി അമേരിക്കയുടെ ക്രൈസ്തവീകതയെയും സിവിൽ നിയമങ്ങളെയും അട്ടിമറിച്ച് ചിലരുടെ മതനിയമങ്ങളും മതകോടതികളുമൊക്കെ ബ്രിട്ടനിലേതുപോലെ അമേരിക്കയിലും സ്ഥാപിച്ചെടുക്കുന്ന അവസ്ഥയും ഉണ്ടാകുമായിരുന്നു. പക്ഷേ സർവശക്തനായ ദൈവം അമേരിക്കയെ കൈവിട്ടില്ല. trump തന്റെ പ്രചാരണത്തിൽ ഉടനീളം പ്രഖ്യാപിച്ചതുപോലെ അമേരിക്കയെ രക്ഷിക്കാൻ ദൈവത്തിന് തിരുവുള്ളം ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ നിരവധി വിപരീതങ്ങളുടെ നടുവിൽ ദൈവത്തിൽ ശരണപ്പെട്ട് trump നേടിയ വിജയത്തെക്കുറിച്ച് വലിയ ചർച്ചകളാണ് ഇപ്പോൾ ലോകമാസകലം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഷെക്കേന ഡിബേറ്റിൽ ഇത് ചർച്ചയ്ക്കെടുത്തപ്പോൾ സാമൂഹ്യ നിരീക്ഷകനായ സ്കോട്ട് സ്ലീബ അച്ഛൻ ഇതേക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
ട്രംപിന്റെ വിജയം എന്ന് പറയുന്നത് അത് കേവലം ഒരു രാജ്യത്തിന്റെ വിജയം മാത്രമല്ല, ഇന്നത് ലോകം മുഴുവനും ആഘോഷമാക്കുന്ന ഒരു വിജയമായിട്ട് ട്രംപിന്റെ വിജയം മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇങ്ങ് കേരളത്തിലെ പല സാധാരണപ്പെട്ട ആളുകൾ പോലും ഈ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ഇത്രമാത്രം നോക്കിക്കണ്ടിട്ടുണ്ടോ സംശയമാണ്. കാരണം ഈ അടുത്തൊരു 3-4 മാസത്തിനുള്ളിൽ ലോകം മുഴുവൻ നടന്ന സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലങ്ങൾ എടുത്തു നോക്കുമ്പോൾ സാധാരണപ്പെട്ട ആളുകളൊക്കെ ഇങ്ങനെ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാനും ഇത് നോക്കിക്കാണുവാനും ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് ഇപ്പോൾ ട്രംപിന്റെ വിജയം വലിയ ചർച്ചയാകുകയാണ്. നമ്മൾ ഇന്ന് ഒരു സാധാരണപ്പെട്ട മനുഷ്യന്റെ ചിന്താഗതിയോട് ചേർത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ യൂറോപ്യൻ യൂണിയൻ നടക്കുന്നതോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നടക്കുന്നതൊന്നും വലിയ വിഷയമല്ല. പക്ഷെ അമേരിക്ക എപ്പോഴും ഒരു പ്രോമിനന്റ് ക്യാരക്ടറായിട്ട് അല്ലെങ്കിൽ ഒരു ഡൊമൈൻ ചെയ്ത് നിൽക്കുന്ന ഒരു സമൂഹമായിട്ട് അമേരിക്ക എന്ന് പറയുന്നത്, നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മുടെ ആ വർത്തമാനത്തിന്റെ അറ്റത്ത് എവിടെയെങ്കിലും അങ്ങ് അമേരിക്കയിൽ എന്ന് ചേർത്ത് വെച്ച് പറയുന്ന രീതിയിലേക്ക് ഇവിടെ ഒരു സോഷ്യോ ഒരു കൾച്ചർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിൽക്കുമ്പോൾ തന്നെ ഈ ആളുകളെല്ലാം ഈ അമേരിക്കയിൽ എന്ത് സംഭവിക്കുന്നു അല്ലെങ്കിൽ എന്നോ ഒരു ചർച്ചയുടെ ഭാഗം തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ അമേരിക്കയും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധമൊക്കെ ഈ ആളുകൾക്ക് ഏകദേശമൊക്കെ സുപരിചിതമാണ്. പക്ഷേ ട്രംപിന്റെ വിജയം എന്ന് പറയുന്നത് അതൊരു വലിയ വിജയം തന്നെയാണ്. കാരണം ഇത്രമാത്രം പ്രതികൂലമായ സാഹചര്യങ്ങളുടെ നടുവിലൂടെ ഒരു കയ്യിൽ ബൈബിളും ഒരു കയ്യിൽ അമേരിക്കയുടെ ഭരണഘടനയുമായിട്ട് കടന്നു വരുവാൻ തക്കവണ്ണം ആർജവത്വമുള്ള ഒരു നേതാവായിട്ട് trump ഉയർത്തപ്പെടുമ്പോൾ ഇത് ലോകം മുഴുവനും നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അദ്ദേഹത്തിന് എതിര് നിന്ന ആളുകൾ ഉയർത്തി വിട്ട ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട്. അദ്ദേഹത്തിന് എതിരെ നിന്ന ആളുകൾ ഉയർത്തിവിട്ട ഒരു മതത്തിൻ്റെതായ രാഷ്ട്രീയമുണ്ട്. അദ്ദേഹത്തിന് എതിരെ നിന്ന ആളുകൾ അദ്ദേഹത്തിന് നേരെ ഉയർത്തിവിട്ട ഒരു സാമൂഹിക പശ്ചാത്തലത്തിലെ ആയുധമുണ്ട്. ഈ ആയുധങ്ങളെല്ലാം നിരായുധമാക്കിക്കൊണ്ട് trump അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ലോകം ചർച്ച ചെയ്യേണ്ട ഒന്നുണ്ട്. ദൈവത്തിന്റെ കരം, ട്രംപിന് പിന്നിൽ ദൈവത്തിന്റെ ഒരു കരം ഉണ്ടായിരുന്നു എന്നതിന് യാതൊരു സംശയമില്ല.
ക്രൈസ്തവ മൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായി കെട്ടിപ്പടുക്കപ്പെട്ട പാശ്ചാത്യ ക്രൈസ്തവ രാഷ്ട്രങ്ങളിലേക്ക് മനുഷ്യാവകാശത്തിന്റെയും ലിബറലിസത്തിന്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ഒക്കെ മറപറ്റി കടന്നെത്തിയ അധാർമികതകളും അസാൻമാർഗികതകളും ഇല്ലാതാക്കി കളഞ്ഞത് ആ രാജ്യങ്ങളുടെ നന്മകളും ഉണ്മകളും നിറഞ്ഞ മൂല്യങ്ങളുടെ അടിസ്ഥാനമായിരുന്നു. അത്തരം സാഹചര്യങ്ങളിലേക്ക് വീണുപോകുന്ന അമേരിക്കയെക്കുറിച്ച് പ്രശസ്ത സുവിശേഷ പ്രഘോഷകനായ ബില്ലി ഗ്രഹാം പറഞ്ഞത്, അമേരിക്കയെ ദൈവം ന്യായം വിധിക്കുന്നില്ല എങ്കിൽ സോദോം ഗൊമോറയോട് ദൈവം മാപ്പ് പറയണം എന്നായിരുന്നു. എന്ന് വെച്ചാൽ അത്രമേൽ ധാർമ്മികമായി ശിഥിലമായി പോയ അമേരിക്കയോട് കരുണാമയനായ ദൈവത്തിന് അവശേഷിച്ച ഒരു പിൻവിളി തന്നെയാണ് ക്രിസ്തുവിനെ മാത്രം ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ട ട്രംപിലൂടെ ഇപ്പോൾ വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. പകരം വെക്കാനില്ലാത്ത ആ ദൈവസ്നേഹത്തെ പുറന്തള്ളി കളഞ്ഞിരുന്നു എങ്കിൽ അമേരിക്കയ്ക്ക് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അത് തിരിച്ചറിഞ്ഞ അമേരിക്കൻ ജനത ഉറച്ച തീരുമാനത്തോടെ, അസ്തിത്വ ബോധത്തോടെ, തങ്ങളുടെ തലമുറകളുടെ ഭാവിയെക്കുറിച്ചുള്ള അതിതീവ്രമായ ഉത്തരവാദിത്വത്തോടെ അവർ ട്രംപിന്റെ ഒപ്പം നിൽക്കുകയായിരുന്നു. പ്രചാരണത്തിലുടനീളം വിശുദ്ധ വേദപുസ്തകം നെഞ്ചോട് ചേർത്ത് പിടിച്ച് അമേരിക്കൻ ജനതയെ അഭിസംബോധന ചെയ്ത donald trump അമേരിക്കയെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു തുടങ്ങിയ പ്രസംഗങ്ങളിലെല്ലാം ക്രൈസ്തവീകത നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്നും മൂല്യങ്ങളിലേക്ക് മടങ്ങി വരാൻ തന്നെ ഉത്കടമായി അദ്ദേഹം ആഹ്വാനം ചെയ്യുകയായിരുന്നു.
നമ്മുടെ ബോസായ സർവശക്തനായ ദൈവത്തിന്റെ സഹായമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ഇത് പറയുന്നത് കൊണ്ട് ആരെന്നെ വിമർശിച്ചാലും താൻ ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്നും യേശുക്രിസ്തു മാത്രമാണ് വലിയവനെന്നും ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നും trump ശക്തമായി തന്നെ തന്റെ റാലികളിൽ ഉടനീളം അവിടെ കടന്നു വന്ന ലക്ഷക്കണക്കിന് ജനങ്ങളോട് ഉറക്കെ ഉറക്കെ ഉദ്ഘോഷിക്കുകയായിരുന്നു.
Christianity are the biggest things missing from this country. And I truly believe that we need to bring them back, and we have to bring them back fast. I think it's one of the biggest problems we have. That's why our country is going haywire. We've lost religion in our country. All Americans need a Bible in their home, and I have many. It's my favorite book. It's a lot of people's favorite book. This Bible is a reminder that the biggest thing we have to bring back America and to make America great again is our religion. Religion is so important. It's so missing, but it's going to come back, and it's going to come back strong, just like our country is going to come back strong. In the end, we do not answer to bureaucrats in Washington. We answer to God in heaven. Christians are under siege. We must protect content that is pro-God. We love God, and we have to protect anything that is pro-God. We must defend God in the public square and not allow the media or the left-wing groups to silence, censor, or discriminate against us. We have to bring Christianity back into our lives and back into what will be again a great nation. And I think you all should get a copy of God Bless the USA Bible now and help spread our Christian values with others. There you have it. Let's make America pray again. God bless you, and God bless the USA.
സർവശക്തനായ ദൈവത്തെയും തന്റെ വചനത്തെയും ശക്തമായി ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്ന ഈ മനുഷ്യൻ പ്രസ്ബിറ്റേറിയൻ സഭയുടെ ആത്മീയ ശിക്ഷണത്തിൽ വളർന്നു വന്ന ആളാണ് എങ്കിലും എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളെയും ഒന്നുപോലെ സ്നേഹിക്കുന്ന ഒരു നോൺ ഡിനോമിനേഷൻ ക്രിസ്ത്യാനിയാണെന്ന് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവരെയും സംരക്ഷിക്കുമെന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ് ക്രൈസ്തവ വിരോധിയായ കമലാ ഹാരിസിനേക്കാൾ ട്രംപിന് സ്വീകാര്യത ഉണ്ടാക്കി കൊടുത്തത്. ലോകത്തിലെ ഒരു രാഷ്ട്രത്തലവന്മാരും ഇത്തരത്തിൽ ദൈവത്തെ ഉയർത്തിപ്പിടിച്ച് രാജ്യത്തിന്റെ മുന്നിൽ നിന്നിട്ടുണ്ടെന്ന് ഉള്ള കാര്യത്തിൽ നമുക്ക് എവിടെയും അങ്ങനെ കാണാൻ കഴിയുന്നതല്ല. ദേഷ്യം വരുമ്പോൾ പച്ച മനുഷ്യനെ പോലെ പൊട്ടിത്തെറിക്കുകയും സങ്കടം വരുമ്പോൾ പെരുമാറ്റച്ചട്ടം നോക്കാതെ കരയുകയും ചെയ്യുന്ന, ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയാത്ത ഈ കലർപ്പില്ലാത്ത മനുഷ്യനിൽ പലതരത്തിലുള്ള കുറവുകളും കുറ്റങ്ങളും ഒക്കെ മനുഷ്യർക്ക് കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. പക്ഷേ ശതകോടികളുടെ ആസ്തിയുള്ള ഒരു ബിസിനസ് മാഗ്നറ്റും ടെലിവിഷൻ ഹോസ്റ്റുമൊക്കെയായി മുന്നോട്ട് പോയ അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ അപക്വമാണെന്ന് വാദിക്കാനും ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ അവാച്യമായ ദൈവസ്നേഹത്തിന്റെ ബഹിർസ്ഫുരണം തന്നെയാണ് രണ്ട് വധശ്രമങ്ങളിൽ നിന്നും ട്രംപിനെ രക്ഷിച്ചതും ഇപ്പോൾ ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റാക്കി വീണ്ടും ഉയർത്തി പിടിച്ചിരിക്കുന്നതും. കടുത്ത കത്തോലിക്കാ വിരുദ്ധതയും സഭകളെയും വിശ്വാസികളെയും സമ്മർദ്ദത്തിലാഴ്ത്തിയ ചരിത്രവുമാണ് കമലാ ഹാരിസിനുള്ളത്.
എന്നാൽ നേരെ മറിച്ച് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസിന്റെ കോമ്പൗണ്ടിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കാനായി ആദ്യം അനുമതി നൽകിയ പ്രസിഡന്റ് donald trump ആണെന്ന് മുൻ വൈറ്റ് ഹൗസ് സ്റ്റാഫ് അംഗം മൈക്ക് മുൾവാനി വെളിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് എല്ലാവരെയും അമ്പരപ്പിച്ച കാര്യമാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ട്രംപിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നൂറുകണക്കിന് കത്തോലിക്ക വിശ്വാസികളാണ് യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ ദിവസമായ മാർച്ച് 19-ന് അദ്ദേഹത്തിന്റെ ഫ്ലോറിഡയിലെ വസതിയിൽ എത്തിയത്. മനുഷ്യനെ നേർവഴിക്ക് നടത്തി നിത്യതയിൽ എത്തിക്കുന്ന ജീവന്റെ വചനമായ വിശുദ്ധ ബൈബിളും ക്രൈസ്തവീകതയും അമേരിക്കയിൽ തിരികെ എത്തിക്കുമെന്ന് പറഞ്ഞ ട്രംപിന്റെ വാക്കുകളിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് അമേരിക്കൻ ജനത ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. തികഞ്ഞ സ്നേഹത്തോടെ ഇന്ത്യയെ ആത്മാർത്ഥ സുഹൃത്തെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ my friend എന്നും വിളിക്കുന്ന ട്രംപ് അമേരിക്കയുടെ തലപ്പത്തേക്ക് വരുമ്പോൾ അത് പലതരത്തിലും ഇന്ത്യക്കും ഗുണകരമായ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. 5 വ്യത്യസ്തമായ പ്രസിഡന്റുമാരിലൂടെ ഇന്ത്യ US ബന്ധം അതിജീവിക്കുക മാത്രമല്ല അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തുവെന്നും അമേരിക്കയുമായുള്ള നമ്മുടെ ബന്ധം വളരുമെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മുൻപ് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. നിശബ്ദമായി നീക്കുന്ന കളികളിലൂടെ ലോകത്തിന്റെ കച്ചവട ശൃംഖലകളെ കൈപ്പിടിയിൽ ഒതുക്കാനും അതിനായി എന്ത് ക്രൂരത ചെയ്യാനും മടിയില്ലാത്ത ചൈനയെ നിർവീര്യമാക്കിക്കൊണ്ട് ബൃഹത്തായ US പദ്ധതികൾ ഇന്ത്യയിലേക്ക് വരുമെന്നും ഉറപ്പായിരിക്കുകയാണ് ഇപ്പോൾ. മുൻപ് ട്രംപ് പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് ഏറ്റവും മികച്ച രീതിയിലുള്ള 2 ഉച്ചകോടികളായിരുന്നു നടന്നത്. അക്കാലം മുതൽ കെട്ടിപ്പടുത്ത ശക്തമായ ബന്ധം നിമിത്തം ട്രംപ് മോദിയെ വിളിച്ചിരുന്നത് യഥാർത്ഥ സുഹൃത്ത് എന്നായിരുന്നു. 2019 ഹൂസ്റ്റണിൽ നടന്ന ഹൗഡി മോദി പരിപാടിയിലെ ജനപങ്കാളിത്തം കണ്ട് അമ്പരന്ന് പോയ ട്രംപ് ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് അക്കാലത്ത് ശക്തമായ നടപടികളാണ് സ്വീകരിച്ചത്. മോദിയുമായുള്ള തന്റെ പോസിറ്റീവ് കെമിസ്ട്രിയെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്ന ട്രംപ് തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഗുണപരമായ നിരവധി വാക്കുകളാണ് പറയുന്ന സാഹചര്യമുണ്ടായത്. ഷെക്കെയ്ന TV ഇക്കാര്യത്തെക്കുറിച്ച് നടത്തിയ ചർച്ചയിൽ നാഷണൽ അഫയേഴ്സ് എഡിറ്ററായ ദീപികയുടെ നാഷണൽ അഫയേഴ്സ് എഡിറ്ററായ ജോർജ് കള്ളിവയൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു.
ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവ് ഇന്ത്യക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ ആശങ്കകളും ഉണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. പ്രതീക്ഷകൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ശ്രീ നരേന്ദ്രമോദിയുമായി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിട്ടും ഇന്ത്യയുമായും വലിയ ആത്മബന്ധം ഉണ്ടാക്കുന്നതും വലിയ സുഹൃത്ത് ബന്ധം ഉണ്ടാക്കുകയും ചെയ്ത ഒരു അമേരിക്കൻ പ്രസിഡന്റാണ്. നമുക്കറിയാം, വലിയ ശക്തനായി തിരിച്ചു വരികയാണ്. പക്ഷേ ഈ വരവിനിടയിൽ പല പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, ഒരു പക്ഷത്ത് താങ്കൾ പറഞ്ഞതുപോലെ ചൈനയുടെ മേധാവിത്വത്തിനെതിരെ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കേണ്ടതുണ്ട്. ഇന്ത്യക്കും ചൈന ഉയർത്തുന്ന വെല്ലുവിളികൾ ചെറുതല്ല. സ്വാഭാവികമായിട്ടും ഇക്കാര്യത്തിൽ ചൈനയും പാകിസ്ഥാനും അടക്കം ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടുന്നതിന് ഇന്ത്യക്ക് തീർച്ചയായിട്ടും അമേരിക്കയുടെ പിന്തുണ ആവശ്യമുണ്ട്. അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ പിന്തുണയും ആവശ്യമുണ്ട്. അതിനേക്കാളേറെ ഇന്ത്യ ഒരു വലിയ മാർക്കറ്റാണ്. ഇന്ത്യ ഒരു ലോകത്തിലെ വളരുന്ന വലിയൊരു ശക്തിയാണ്, സാമ്പത്തിക ശക്തിയാണ്. അപ്പൊ പക്ഷെ അവിടെയൊക്കെ ഉള്ളപ്പോ പോലും നമ്മൾ മനസ്സിലാക്കണം, ഈ ട്രംപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇലോൺ മസ്കാണ്. ഇലോൺ മസ്കിന്റെ ടെസ്ല മുതൽ ഉള്ള അദ്ദേഹത്തിന്റെ വ്യവസായ സാമ്രാജ്യത്തില് അദ്ദേഹത്തിന്റെ പ്രധാന ഉൽപാദന കേന്ദ്രങ്ങളിലൊന്ന് ചൈനയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ചൈന താല്പര്യങ്ങൾ അവിടെ നിലനിൽക്കുമ്പോ ട്രംപിന്റെ ഏറ്റവും വലിയ ഡൊണേഷൻ നൽകിയത്, ഏറ്റവും കൂടുതൽ പണം നൽകിയത്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നൽകിയത് ഈ ഇലോൺ മസ്കാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു സ്വാധീനം അദ്ദേഹമുണ്ട്. എങ്കിലും അമേരിക്ക ഫസ്റ്റ്, അല്ലെങ്കിൽ അമേരിക്ക ഒന്നാമത്, അമേരിക്കയ്ക്ക് മുഖ്യ പ്രാധാന്യം നൽകുന്ന, അതാണ് ട്രംപിന്റെ ഏറ്റവും വലിയ ഒരു തുരുപ്പ് ചീട്ട്, അല്ലെ അദ്ദേഹത്തിന്റെ ഒരു പ്രധാന തന്ത്രമത.
ട്രംപിന്റെ ഈ സ്ഥാനലബ്ധി വാനോളം ഉയരുന്ന പ്രതീക്ഷകളാണ് ഇന്ത്യ, ഇസ്രായേൽ എന്നീ രണ്ട് രാജ്യങ്ങൾക്ക് നൽകുന്നത്. മോദി, നെതന്യാഹു, ട്രംപ് എന്ന പുതിയ അച്ചുതണ്ട് ശക്തിയായിരിക്കും ഇനി ലോകക്രമത്തെ നിയന്ത്രിക്കുക. ട്രംപിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ആഗ്രഹിച്ചവർ പ്രമുഖരായിട്ടുള്ളത് ഇസ്ലാമിക ഭീകരവാദികൾ തന്നെയായിരുന്നു. കാരണം ഭീകരവാദികൾ ഇത്രമേൽ ഭയക്കുന്ന മറ്റൊരു നേതാവും ലോകത്തിലില്ല. അത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അമേരിക്കയുടെ ഒരേ ഒരു രാജാവായി ട്രംപ് വരുമ്പോൾ മത തീവ്രവാദം കൊണ്ട് ലോകത്തെ കീഴടക്കാനിറങ്ങിയ ഇസ്ലാമിക ഭീകരവാദികൾക്ക് അതൊരു മരണ വാറണ്ട് തന്നെയായിരിക്കും നൽകുക. യുദ്ധം ഇല്ലാതാക്കുമെന്ന ട്രംപിന്റെ പ്രഥമ പ്രസ്താവനയോടെ ട്രംപിനെ സമാധാനത്തിന്റെ ഇടനിലക്കാരനായി ചിന്തിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ലോക സമാധാനത്തിന് തുരങ്കം വെക്കുന്നവർ ആരായിരുന്നാലും അവർക്ക് ഭൂമിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ആയുധങ്ങളെല്ലാം എടുത്ത് അറപ്പുരയിൽ വെച്ച് പൂട്ടി കൂലിപ്പണിക്ക് പോകുന്നത് തന്നെയായിരിക്കും ഇനിയുള്ള കാലത്ത് നല്ലതായി ഭവിക്കുക. അല്ലെങ്കിൽ അവന്റെ എല്ലാം അവസാനം ഏറെക്കുറെ അടുത്തിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വ്യക്തമായ വാക്കുകൾ തന്നെയാണ് ട്രംപിൽ നിന്നും നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടത്. വ്യക്തമായി പറഞ്ഞാൽ പടമായി ഭിത്തിയിൽ കയറേണ്ടെങ്കിൽ ഹമാസന്മാരും ഹിസ്ബുള്ളകളും ഹൂത്തികളും മാളം വിട്ട് പുറത്തിറങ്ങി പണിയെടുത്ത് ജീവിച്ചു കൊള്ളണം എന്നുള്ളത് തന്നെയാണ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്. സമാധാനം പുലരുന്ന ലോകത്തെക്കുറിച്ചാണ് തന്റെ പ്രതീക്ഷയെന്ന് ട്രംപ് പറയുമ്പോൾ ഒറ്റയടിക്ക് റഷ്യ ഉക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഇറാനിയൻ പ്രോക്സീസ് യുദ്ധവും തീർക്കുമെന്നല്ല അതിന്റെ അർത്ഥം. മറിച്ച് യുദ്ധത്തിന്റെ കാരണമായ വിഷയം എന്താണോ അത് തന്നെയായിരിക്കും ട്രംപ് ഇല്ലാതാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അത് തന്നെയാണ് മിഡിൽ ഈസ്റ്റിനെ കുരുതിക്കളമാക്കാനിറങ്ങിയ പടം കൊഴിഞ്ഞ മുല്ലാക്ക ഖൊമേനിമാരുടെ രാപ്പനികളെല്ലാം കൂട്ടുന്നതും എന്നുള്ളതാണ് വാസ്തവം. ഇസ്ലാമിക ഭീകരവാദത്തെ വേരോടെ പിഴുതെറിഞ്ഞാൽ ലോകത്ത് സമാധാനമുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച് ഐസിസിനെ തീർത്ത റെക്കോർഡ് വേഗത്തിൽ തീർത്ത അനുഭവ സമ്പത്തോടെ രംഗത്തിറങ്ങിയ ട്രംപിന്റെ വലിയ പ്രഖ്യാപനങ്ങളിൽ ഒന്നായിരുന്നു താൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഒക്ടോബർ 7 നടന്ന ഹമാസിന്റെ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം ഒരിക്കലും നടക്കില്ലായിരുന്നു എന്നുള്ളത്.
ലോകരാഷ്ട്രങ്ങളും UN കോടതിയുമെല്ലാം പലവട്ടം ഇസ്രായേലിനെതിരെ നിന്നിട്ടും യുദ്ധക്കളത്തിൽ നിന്ന് പിന്മാറാതെ ഭീകര നിർമ്മാർജ്ജനം തുടരാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത് അമേരിക്കയുടെ പിന്തുണ കൊണ്ട് മാത്രമായിരുന്നു. ബൈഡൻ കമല ദ്വയങ്ങളുടെ ലിബറൽ നയങ്ങൾ ചിലപ്പോഴൊക്കെ തീവ്രവാദികൾക്ക് അനുകൂലമായിരുന്നതിനാൽ അവർ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴൊക്കെ കർശനമായ നിലപാടുകളോടെ ഇസ്രായേലിനൊപ്പം നിന്നത് trump മാത്രമായിരുന്നു. അദ്ദേഹം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ കത്തിക്കണമെന്ന് പോലും ഒരു ഘട്ടത്തിൽ പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന കേൾക്കുന്ന ഇസ്രായേലിന്റെ ദൈവത്തിന്റെ മറുപടി കൂടെയാണ് ട്രംപിന്റെ ഈ മരണമാസ് എൻട്രി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ടാണ് ഇതൊരു വലിയ വിജയമാണെന്നും വൈറ്റ് ഹൗസിലേക്കുള്ള താങ്കളുടെ ചരിത്രപരമായ തിരിച്ചുവരവ് അമേരിക്കയ്ക്ക് ഒരു പുതിയ തുടക്കവും ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള മഹത്തായ സുഹൃത്ത് ബന്ധത്തിന് അത് ശക്തമായ പ്രതിബദ്ധതയും നൽകുമെന്നും നെതന്യാഹു കുറിക്കുന്ന സാഹചര്യം ഉണ്ടായതും, തങ്ങൾ ഒരുമിച്ച് നിന്ന് US Israel സഖ്യം ശക്തിപ്പെടുത്തുമെന്നും ബന്ദികളെ തിരികെ കൊണ്ടുവരുമെന്നും ഇറാന്റെ നേതൃത്വത്തിലുള്ള തിന്മയുടെ അച്ചുതണ്ടിനെ പരാജയപ്പെടുത്താൻ ഉറച്ചു നിൽക്കുമെന്നും നിയുക്ത ഇസ്രായേൽ ഡിഫൻസ് മിനിസ്റ്റർ കാൻസും പറഞ്ഞു വെച്ചത് ഇതുകൊണ്ട് തന്നെയാണ്. ബൈഡനും കമലയും എന്ത് ചിന്തിക്കുന്നോ അതിന് ഘടകവിരുദ്ധമായ നിലപാടുള്ള trump പരമാധികാരിയായി അമേരിക്കയിൽ എത്തുന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന കാര്യം ഇറാനെ വല്ലാതെ ഇപ്പോൾ ഭയപ്പെടുത്തുകയാണ്. പിടിയൂരിയ വാളുമായി ഉന്മാദം പറ്റിയവനെ പോലെ ഇസ്രായേലിനെ വെല്ലുവിളിച്ച് മനസുഖം തേടുമ്പോൾ ട്രംപിന്റെ ജയം കണ്ട് ഖൊമേനിയുടെ സപ്തനാഡികളും തകർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ ഭയം തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ trump സ്കെച്ച് ഇട്ടിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അത് ദ്രുതഗതിയിൽ നടന്നാലും ഇല്ലെങ്കിലും ആണവ കരാർ വീണ്ടും പൊളിച്ചെഴുതി ഖൊമേനിയെ കൊണ്ട് ഒപ്പുവെപ്പിക്കുകയും കനത്ത ഉപരോധങ്ങൾ കൊണ്ടുവന്ന് ഇനിയും പ്രോക്സികളെ പോറ്റാൻ ഇടയാകാതെ ഇറാനെ നട്ടെല്ല് തന്നെ തകർക്കുമെന്നും ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഖൊമേനിയുടെ കാര്യത്തിന് ഏറെക്കുറെ തീരുമാനവും ആയിരിക്കുകയാണ്. മുൻപ് trump പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ചലിക്കാൻ പോലും ആകാത്ത വിധത്തിൽ ഇറാനെ വരച്ച വരയിൽ നിർത്തിയ ട്രംപിന്റെ കടുത്ത നിലപാടുകളെ കുറിച്ച് വ്യക്തമായിട്ടറിയാവുന്ന ഇറാൻ മതനേതൃത്വം ഇനി എന്ത് ചെയ്യുമെന്ന് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. മറിച്ച് റവല്യൂഷണറി ഗാർഡ്സിനെ മുന്നിൽ നിർത്തി കളിക്കാനാണ് ഇറാന്റെ നീക്കമെങ്കിൽ അവരുടെ നേതാക്കന്മാരെല്ലാം ഹനിയയുടെയും നസറുള്ളയുടെയും സിൽവാറിന്റെയും വഴിയെ യാത്രയാകുമെന്നുള്ള കാര്യവും ഏറെക്കുറെ ഉറപ്പാണ്. മതതീവ്രവാദികളുടെ ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് ഇറാന് ശാശ്വത മോചനം വേണമെന്ന് ഇറാനിലെ ജനങ്ങളെല്ലാം ഒന്നുപോലെ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഹിജാബ് തെറ്റായി ധരിച്ചതിന് റെയ്സിയുടെ മതപോലീസ് ചവിട്ടിക്കൊന്ന മഹ്സ അമീനിക്ക് പുറകെ ടെഹ്റാനിലെ ഇസ്ലാമിക് ആസാദ് യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ വസ്ത്രങ്ങൾ ഉരിഞ്ഞ് എറിഞ്ഞ് ആഹു ദാര്യ എന്ന പെൺകുട്ടിക്ക് സമരം ചെയ്യേണ്ടി വന്ന സാഹചര്യമുണ്ടായത്. അവളുടെ ശവം പോലും പുറം ലോകത്ത് ഇനി കാണാൻ കഴിഞ്ഞെന്ന് വരില്ല.
അത്തരം പ്രാകൃതമായ ഇറാനിയൻ സാഹചര്യങ്ങൾക്ക് ഇറാനിൽ മാറ്റം വരണമെന്ന് ഇറാനികൾ ആകമാനം ആഗ്രഹിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഇറാനിൽ ഉള്ളത്. ട്രംപിന്റെ വരവോടെ അത് ഏറെക്കുറെ സാധ്യമായേക്കുമെന്ന് തന്നെയാണ് സൂചന. NEWSCAN സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.